റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
വയനാടിനൊപ്പം കിള്ളിമംഗലം government UP സ്കൂളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കുരുന്നുകളും സംഭാവന ചെയ്തു.
വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ ബാധിതർക്ക് അതിജീവനത്തിന് ഒരു കൈത്താങ്ങായി കിള്ളിമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിലെ വിദ്യാർത്ഥികൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിദ്യാർത്ഥികളിൽ നിന്നും സമാഹരിച്ച തുക സംഭാവനയായി നൽകി. കുട്ടികൾ നൽകിയ തുക പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ്, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ എന്നിവർ ഏറ്റുവാങ്ങി. വിദ്യാലയത്തിൽ നടന്ന കലോത്സവത്തോടനുബന്ധിച്ചുള്ള ചടങ്ങിലാണ് കുട്ടികളിൽ നിന്നും സമാഹരിച്ച തുക കൈമാറിയത്. സംവിധായകയും ഗാനരചയിതാവുമായ ജാസ്മിൻ കാവ്യ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, വാർഡ് അംഗം രാമദാസ് കാറത്ത്, പ്രധാന അധ്യാപകൻ എം എൻ ബർജിലാൽ, PTA അംഗങ്ങൾ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. CCV news, Panjal.